Hello guys, welcome back to my YouTube channel. ഞാൻ സൗണ്ട് കുറച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാനും എൻ്റെ അമ്മയും എവിടെയുള്ളത്? ആ കണ്ണൂരാണുള്ളത്. ഒരു പി എസ് സി പരീക്ഷയ്ക്ക് വന്നതാണ്. അപ്പം ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നാണക്കേടായി ഞാൻ പിന്നെ ഫോണേ പുറത്തേക്ക് എടുക്കൂല. അപ്പൊ എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാ പോലെ. ഇപ്രാവശ്യം ഞാൻ അമ്മേനെയും കൂട്ടിയിട്ടുണ്ട്. എന്താണ്, നല്ലൊരു നല്ലൊരു അന്തരീക്ഷം. അത്ര തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും ഉണ്ട് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം. ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതും ഇതും എല്ലാം കൂടി ഒരുമിച്ച് ഒരു വീഡിയോ ആക്കി ഇടാം. അന്ന് ഇട്ട വീഡിയോന് ശേഷം, അതായത് ഞാൻ ലാസ്റ്റ് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി പറശ്ശിനിക്കടവ് പോകുന്നത്. അതിന് ശേഷം ഇപ്പാണ് ഇത്രയും നാള് കഴിഞ്ഞിട്ട് പോന്നത്. അപ്പം അതും എല്ലാം കൂടി കാണിച്ചിട്ട് ചെയ്യാൻ. നിങ്ങൾക്കിത് കേൾക്കുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല, കാരണം ഞാൻ കുറച്ച് സൗണ്ട് കുറച്ചിട്ടാ സംസാരിക്കുന്നത്. അപ്പം പോന്നതും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം, പരീക്ഷയ്ക്ക് പോന്നതല്ലേ. ഗൈസ്, ഞാൻ അങ്ങ് ദൂരത്ത് നേടെ ഒരു പുൽക്കൂട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല ഭംഗിയുണ്ട് വീഡിയോ എടുക്കാന്ന്. നല്ല ഭംഗി പറഞ്ഞാല് നല്ല ഇല്ലേ? ഏ ആ ഇത് കണ്ടാ, അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഡെക്കറേറ്റ് ചെയ്തതാണ്, സ്റ്റാർ ഉണ്ട്, നല്ല ലൈറ്റെല്ലായിട്ട് നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ പുൽക്കൂടെല്ലാം കണ്ട് ആർത്തെ വിശേഷങ്ങളെല്ലാം കണ്ടിരിക്കുമ്പോക്ക് കുറച്ച് സമയമായി. അങ്ങനെ ആൾക്കാരെല്ലാം വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ വേഗം ഹോൾ ടിക്കറ്റെല്ലാം എടുത്ത് പെന്നെല്ലാം എടുത്ത് സെറ്റ്. എന്റെ മുഖത്ത് ഒരു ടെൻഷനും കാണാൻ വേണ്ടി പറ്റില്ല. സാധാരണ എക്സാം എഴുതാൻ പോകുമ്പോ ഇല്ല പോലെയല്ല ഞാൻ ഇപ്രാവശ്യം പോയത്. കാരണം അമ്മയെല്ലാം വന്ന് നമ്മള് പറശ്ശിനിക്കടവിലെല്ലാം പോകുന്ന ആ മൈൻഡിൽ വന്നതുകൊണ്ട് തന്നെ എനിക്ക് എന്നാ അറിയില്ല, ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല.
പരീക്ഷ എഴുതിയിട്ട് വരാം ഗൈസ്, എന്താവോ എന്തോ.
എനക്കൊരു ടെൻഷൻ ഇല്ലെങ്കിലും എന്നെക്കാട്ടും ടെൻഷൻ എന്റെ അമ്മക്കുണ്ട്. ഞാൻ എടുക്കുന്ന ടെൻഷൻ കൂടി എന്റെ അമ്മ തലയിലെടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ നേരെ അമ്മേന്റെ അടുത്ത് പോയി അമ്മേനെയും കൂട്ടി സ്കൂളിൽ നിന്ന് ഇറങ്ങലായി.
അപ്പൊ ഗൈസ്, എക്സാം കഴിഞ്ഞു. എങ്ങനെയാണെന്നാന്നൊന്നും ഇനി എനക്കറിയില്ല, ഞാനത് വിട്ടു. ഇനി നമ്മൾ നേരെ പോന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. അപ്പൊ നല്ല വിശക്കുന്നുണ്ട്, അതങ്ങ് വാങ്ങി തരുവാ?
ആ ആ
വാങ്ങി തരുവാ? ഗൈസ്, എനക്കതങ്ങ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വരുന്ന വഴിക്ക് ഒരു സാധനം പോലും ഉണ്ടാവൂല. അതെന്നാണ് ഭയങ്കര ഭയങ്കര പേഴ്സാണ്.
തന്റെ ഭാഗ്യം,
എനക്കത് വാങ്ങിച്ച അത് കിട്ടുകയില്ല എനക്ക്, ഉറപ്പാണ്.
എന്റെ ഭാഗ്യമില്ലേ എന്താ വലിയ കാര്യം.
ഈ പറശ്ശിനിക്കടവ് വരെ കിട്ടൂല ഉറപ്പ്. ആ വൈക്കുന്ന ചോദിച്ചാ അമ്മാറ് ഇവിടെ എത്തിയില്ലേ, ഇനി ഇവിടുന്ന് തിന്നിട്ട് പോവാം.
ബസ് കയറിയത് ഞാൻ വേഗം ബസ് കയറല. അതാണ് ബസ് കറക്റ്റ് വേഗം.
എന്നെ കൊണ്ടാവൂല അങ്ങനത്തെ
ഞാൻ വാങ്ങിയിട്ടേ വരൂലൂ കേട്ടാ.
കുട്ടിന് നടക്കണ്ട.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം എന്റെ ഒരു പീടിക കണ്ടിട്ടുണ്ട്. ആടെ കയറി ഗ്രേപ്പ് ജ്യൂസ് പറഞ്ഞ് ആ കാത്തിക്കുന്ന ഇരിപ്പാണ് ഇത്. എന്റെ അമ്മക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് അമ്മേന്റെ മുഖത്തെ എക്സ്പ്രഷനിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അമ്മ പറയും ഐഷു വേഗം വേഗം മതി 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഗ്രേപ്പ് ജ്യൂസ് എല്ലാം കുടിച്ച് അത് ആസ്വദിച്ച് മെല്ലനെ മെല്ലനെ കുടിച്ചോണ്ടിരിക്കുന്നു. അമ്മക്കും കൊടുക്കുന്നുണ്ട്. അമ്മക്കാണെങ്കിൽ ധൃതി, വേഗം ഒന്ന് ഇത് കഴിഞ്ഞിട്ടൊന്ന് ആടെ എത്തിയാൽ മതിയായിരുന്നു എന്നുള്ള ധൃതിയാണ്. ഇവിടെ നിന്നാണ് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. നമ്മൾ നേരെ പറശ്ശിനിക്കടവിലേക്ക് പോകാനുള്ള ബസ് നോക്കിയ സമയത്ത് വൈക്കി ഒരു ബസ് പോണ കണ്ടിനി. എവിടെയാണ് ബസ് സ്റ്റോപ്പ് എന്ന് അറിയാണ്ട് അതിന്റെ വയ്യന്നെ എന്റെ അമ്മ ഓടിയിട്ടുണ്ട് എന്നെ കാണാണ്ട്. പോ ഒപ്പരം പോകുന്ന എന്നെയും കൂടി കൂട്ടാണ്ട് ബസ്സിന്റെ വയ്യെ ഓടി ബസ്സിൽ എങ്ങനെയോ പിടിച്ച് കയറി. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് വിട്ടിട്ടുണ്ടായി. അങ്ങനെ അമ്മ ആടുന്ന് ഓടി ബസ് പിടിച്ച് കയറി. അപ്പം തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ഞാൻ അങ്ങ് ബാക്കിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്രേ. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് ഓടുന്ന സമയത്ത് സ്റ്റെപ്പ് കയറുമ്പോ എന്റെ കാലൊന്ന് ചെറുതായിട്ട് തടഞ്ഞു. ഫോണ് നിലത്ത് മുട്ടി ചെറുങ്ങനൊരു പൊട്ടല് പറ്റിയിട്ടുണ്ട് ഫോണിന്. പിന്നെ അതുപോലെ തന്നെ എന്റെ കാലും മുറിഞ്ഞിട്ടുണ്ട്. ഈ വീഴുന്ന രംഗങ്ങളൊന്നും തന്നെ എന്റെ അമ്മ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരടി അപ്പാടെ തന്നെ എനിക്ക് കിട്ടുന്നതാണ്. വീണ് കഴിഞ്ഞ പാടെ എനിക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ കിട്ടുന്നത് ഒരടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വീണ അടി കിട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ വീണു എന്ന്. എന്നിട്ട് ഫോൺ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഫോൺ പൊട്ടി. അപ്പൊ അമ്മക്ക് ഞാൻ വീണതിനെക്കാട്ടി സങ്കടം ഫോൺ പൊട്ടിയതാണ്. ഫോൺ പൊട്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് വേറൊരു കാരണമുണ്ട്, അത് പിന്നെ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ എങ്ങനെയല്ലോ അടിപിടി കൂടി ആടെ പറശ്ശിനിക്കടവിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് ഓക്കെ ആയി. ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് നോക്കിയ സമയത്ത് ഫോണിനൊന്നും സംഭവിച്ചിട്ടില്ല, സ്ക്രീൻ ഗാർഡിനെ സംഭവിച്ചിട്ടില്ലു. അപ്പാന്നൊന്ന് നേരാമണൊന്ന് ശ്വാസം വീണത്. അങ്ങനെ നമ്മൾ നേരെ പറശ്ശിനിക്കടവിലെത്തി കാലെല്ലാം കഴുകി സമാധാനത്തോടെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോയിന്ന്. അമ്പലത്തിനുള്ളിൽ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലെ കാര്യങ്ങളൊന്നും എടുക്കാൻ. അങ്ങനെ നമ്മൾ ഉള്ളിൽ തൊഴുത് കഴിഞ്ഞിട്ടാകുമ്പോ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണശാലയിൽ നല്ല സൗകര്യത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പോകുന്ന സമയത്തായാലും ഇങ്ങനെ സ്റ്റെപ്പ് അല്ലാത്തതുകൊണ്ട് തന്നെ കാലൊന്നും അധികം വേദന എടുക്കൂല. പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് വന്നാൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വിശന്നിട്ട് നമ്മൾ ഒരിക്കലും തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കൂല. എന്തായാലും വയറ് നിറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചു വരുള്ളൂ. ഉച്ചക്കാ വരുന്നുണ്ടെങ്കിൽ ഉച്ചഭക്ഷണമുണ്ട്, അല്ലെങ്കിൽ അവിടെ ചായയും അതുപോലെ തന്നെ മുത്തപ്പന്റെ പ്രസാദവും കിട്ടും, പയറ് അതും കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു മടങ്ങാം. അപ്പം ഇവിടെ എല്ലാം ഓരോരോ ആൾക്കാർ വരച്ച ഫോട്ടോവും കാര്യങ്ങളെല്ലാം അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മുന്നിലില്ലേ പുഴയെ പുഴയിൽ നോക്കി അവിടെ കുറച്ചു നേരം സമാധാനത്തോടെ ഇരുന്നു. പിന്നെ ബോട്ടിൽ കയറാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അമ്പത് ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിൽ കയറാനും പറ്റും. പിന്നെ ഗവൺമെന്റിന്റെ തന്നെ ബോട്ടുണ്ട്. അത് ഏത് സ്റ്റോപ്പ് ടു ഏത് സ്റ്റോപ്പാന്ന് എനിക്ക് അറിയില്ല. എനിക്ക് അതിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അടുത്ത പ്രാവശ്യം പോകുന്ന സമയത്ത് നമുക്ക് അതും ചെയ്യാം. അങ്ങനെ ബോട്ടിൽ പോകുന്ന സമയത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞ് ഐസ്ക്രീം വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോന്ന് പറഞ്ഞു. ചീത്ത പറഞ്ഞതിന്റെ ആ ഒരു വിഷമത്തിൽ അമ്മക്ക് തോന്നി പാവം കുഞ്ഞല്ലേ ഐസ്ക്രീമെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ തോന്നിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചരാ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ എനക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് അവിടുന്ന് ഇഷ്ടപ്പെട്ടത് മാംഗോ ബാറാണ്. മാംഗോ ബാർ വാങ്ങിച്ചു. അങ്ങനെ മാംഗോ ബാർ തിന്നുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് അത്.
കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ.
അങ്ങനെ ഐസ്ക്രീമിൽ തിന്നു കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ പോയി കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആകുമ്പം ചായ മേടിച്ച് ചായയും പിന്നെ അതുപോലെ തന്നെ മുത്തപ്പന്റെ പ്രസാദവും കഴിച്ചു. എനിക്ക് മുത്തപ്പൻ കെട്ടി ആടുന്നതെല്ലാം കാണുന്നുണ്ടായി. ഞാൻ ഇതുവരെ പറശ്ശിനിക്കടവെന്ന് അത് കണ്ടിട്ടില്ല. ഒരവസരം വരട്ടെ, അപ്പൊ നമുക്ക് അവിടെ പോയി കാണാം. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആകുമ്പം ഇരുട്ടാവുന്നതിന് മുമ്പട്ടേ തന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ വെല്ലുമ്മേന്റെ കടയും കൂടി അവിടെ ഇല്ലതുകൊണ്ട് വെല്ലുമ്മേനെയും കൂടി കണ്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. എല്ലാ പ്രാവശ്യം പോയി കഴിഞ്ഞാലും വെല്ലുമ്മേനെ അവിടെ കാണും, സംസാരിക്കുകയെല്ലാം ചെയ്യും. വെല്ലുമ്മക്ക് ഇവിടെ നമ്മളെ നാട്ടിലേക്ക് വരാൻ കുറച്ച് ദൂരമായതുകൊണ്ട് എപ്പെങ്കിലല്ലേ കാണാൻ വേണ്ടി പറ്റൂലൂ. അപ്പം അങ്ങനെ അമ്മ അവിടുന്ന് ഓർമ്മകളെല്ലാം അയവിറക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന്. പിന്നെ നമ്മൾ നേരെ ബസ് കയറി വന്നു. അവിടുന്ന് കയറിയ പാടന്നെ ബസ് കിട്ടിയിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ എത്തിയ പാടന്നെ. വരുന്ന വഴിക്ക് തളിപ്പറമ്പ് എന്റെ അനിയത്തിനും കൂടി കൂട്ടാനുണ്ടായിനി. ഓക്ക് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാരും കൂടി ഒന്ന് അടിച്ചു പൊളിക്കാ വീട്ടിൽ വന്നിട്ട് വിചാരിച്ചിട്ട് അങ്ങനെ ഓളും വന്നിട്ടുണ്ടായിനി.
അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. ഞാൻ തളിപ്പറമ്പ് എന്റെ അനിയത്തിനെയും കൂട്ടിയിട്ടാ വന്നിനി. ഓക്ക് വീഡിയോയിൽ വരാൻ ചെറിയൊരു ചമ്മൽ, അതാണ് വരുന്നാ ഇല്ലല്ലോ. അപ്പൊ എന്നാ നമ്മള് തളിപ്പറമ്പ് ഇവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വീണു. അപ്പൊ എനിക്ക് നല്ല കാലുവേദന. പിന്നെ ഞാൻ ആ വേദനയിൽ വീഡിയോ എടുക്കേണ്ടതെല്ലാം മറന്നുപോയി. ഇപ്പം എന്നാ നമ്മള് പോയിട്ട് വരുന്ന വഴിക്ക് കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിനി. വരുമ്പോ ഒന്നും വേദന ഉണ്ടായില്ല, വീട്ടിലെത്തുമ്പോഴാണ് വേദന മൊത്തം അറിഞ്ഞത്. വരുമ്പോ ചെറുങ്ങനെ വേദന ഉണ്ടായി, എന്നാലും അത് സഹിച്ചു പിടിച്ചിട്ട് നടന്നു. പിന്നെ വീട്ടിലെത്തിയിട്ടാകുമ്പോ നിലത്ത് കുത്താൻ പറ്റാത്ത വേദന. അപ്പം ബിരിയാണി മന്തിയും തിന്നാൻ വേണ്ടി പോയി നമ്മള്. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അത് തിന്നുക കിടന്നുറങ്ങുക, അത്ര തന്നെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഓക്കെ, ബൈ.